സാക്ഷാൽ ദൈവം മൂവുരുവൻ താൻ മർത്തോമായുടെ സുഹൃതത്താൽ സൂക്ഷ്മമതായി ചരിതം പാടുവതിനടിയന് തുണയരുളണമേ. അരുൾമാർഗത്തിൽ ഗുരുവരനാകിന മമ നാമകനാമർത്തോമാ പെരുമാൾ ചോഴൻ്റാളായുള്ളോരവാനോടു സഹിതം കൂടി. അറബിയായിൽ കപ്പൽ കയറി മാല്യങ്കര വന്നെത്തിയിതാ. അറിവിൻ പറവൻ മിശിഹാകാലം 50 ധനുവം രാശിയതിൽ അതിശയകൃതിയാലഷ്ടദിനം കൊണ്ടവിടെ മാർഗം സ്ഥാപിച്ചു. അതിനുശേഷം ദ്രുതഗതി കൊണ്ട് ഉടനെ മൈലാപ്പൂരെത്തി. ഒരു മാസത്തിനിടയിൽ തിരികെ കേരള നാട്ടിൽ താൻ വരുവാൻ തിരുവഞ്ചിക്കുളത്തരജൻ മരുമകനാദേശത്തിൽ ചെന്നെത്തി. തൃക്കാൽ മുത്തി അപേക്ഷ കഴിച്ചു കപ്പലിൽ യാത്ര അവർ ചെയ്തു. തർക്കം കൂടാതമ്പത്തൊന്നാം ധനുവിൽ മാല്യങ്കരെ വന്നു. രാജകുടുംബത്തോടെ കാവ്യർ 3000 അവിശ്വാസികളും രാജ്യത്തിങ്കൽ വന്നു വസിച്ചു 40 യൂതഗണങ്ങളുമായി. 1.5 വർഷങ്ങൾക്കുള്ളിടയിൽ മാമോദീസ കൈക്കൊണ്ടു. വന്ദനങ്ങൾക്കായി സ്ഥാപിച്ചിവിടെ സ്ലീവായോടെ ആലയവും. കല്ലാം കേപ്പായെ കൂട്ടാക്കി ദക്ഷിണദേശേ താൻ പോയി. കൊല്ലം ഗ്രാമം അതിലൊരു വർഷം അറിയിച്ചു താൻ മാർഗത്തെ. 1400 പേരെ മാമോദീസ മുക്കി. ആരാധനകൾക്കായൊരു സ്ലീവ സ്ഥാപിച്ചു താനവിടത്തിൽ. കിഴക്കുവടക്കായി നടകൊണ്ടങ്ങനെ തൃപ്പാലേശ്വരത്തെത്തി. അഴകാലവിടെയും ഒരു വർഷത്തിടെ അറിയിച്ചു താൻ മാർഗത്തെ. 1200 പേരെ മാമോദീസായും മുക്കി. ആരാധനകൾക്കായൊരു സ്ലീവ സ്ഥാപിച്ചു താനവിടയ്ക്കും.
കിഴക്കൻ വഴിയായി അവിടന്നുടനെ മലനഗരം ചായൽക്കെത്തി. പിഴയാതവിടെയും ഒരു വർഷത്തിടെ അറിയിച്ചു താൻ മാർഗത്തെ. 200800 പേരെ മാമോദീസായും മുക്കി. ആരാധന മുറയോടെ സ്ലീവ സ്ഥാപിച്ചു താനവിടയ്ക്കും. തിരികെ താനവിടയ്ക്ക് വരുവാൻ തൃപ്പാലേശ്വര മുപ്പന്മാർ ഇരുവരുടെയും മുട്ടിപ്പാലെ അവരോടെ താൻ യാത്രയുമായി. ശുദ്ധതയോടിവർ വന്നിക്കുന്ന സ്ലീവായെ ആ ഗ്രാമക്കാർ അശുദ്ധത ചെയ്ത് നിന്ദിച്ചതിനാൽ ശാപം ചെയ്തിതു ഗ്രാമത്തെ. അവിടത്തിൻ മുൻ സ്ഥാപിച്ചുള്ളൊരു സ്ലീവായെ പിഴുതുടനെ താൻ അവിടത്തിനെതിർത്തക്കേ ഭാഗം നിരണത്തിൽ സ്ഥാപിപ്പാനായി. ആചാര്യൻ തോമയെന്നാൾക്കും ശമയോനും താനേൽപ്പിച്ചു. ആചാരത്തിനൊരാലയമവിടെ കൽപ്പിച്ചുടനെ താൻ വാങ്ങി. വടമേക്കായി നടകൊണ്ടുകൊക്കെ മംഗലഗ്രാമേ താൻ ചെന്നു. പിഴയാതവിടെയും ഒരു വർഷത്തിടെ അറിയിച്ചു താൻ മാർഗത്തെ. 1600 പേരെ മാമോദീസ മുക്കി. ആരാധന മര്യാദകളോടെ സ്ഥാപിച്ചവിടെ സ്ലീവായും. അവിടുന്നുടനെ നടകൊണ്ടങ്ങനെ കോട്ടക്കായൽ ചെന്നെത്തി. അവിടെയും അതുപോലൊരു വർഷത്തിടെ മാർഗത്തെയും അറിയിച്ചപ്പോൾ 1270 പേരെ മാമോദീസ മുക്കി. ആരാധന സ്ലീവായോടു മുറകൾ കൽപ്പിച്ചു താനവിടയ്ക്കും. തെക്കൻ വഴിയായി യാത്ര പോയി മാല്യങ്കരയിൽ ചെന്നെത്തി. തക്കവിധം പോലൊക്കെയും അവിടെ കണ്ടതിനാൽ സന്തോഷിച്ചു. അരമാസത്തെ പാർപ്പിനു ശേഷം ഉത്തരഭാഗേ നടകൊണ്ടു. അരമാസത്തെ ഇടകൊണ്ടങ്ങനെ പാലൂർ ഗ്രാമം ചെന്നെത്തി. ഒരു വർഷത്തിടയവിടങ്ങളിലും മാർഗത്തെ അറിയിച്ചപ്പോൾ 1050 പേരെ മാമോദീസ മുക്കിയ ശേഷം വന്ദന നിഷ്ഠകളെല്ലാറ്റേയും ആയവരൊക്കെ ചെയ്യുവാനായി സുന്ദര ഭാഷയിലൊരു സ്ലീവായും സ്ഥാപിച്ചു താനവിടത്തിൽ. മലയാളത്തിനു തിരികെ വരുവാൻ താൻ കരയാത്ര ചെയ്യുമ്പോൾ മാലാഖമാരുടെ തുണയാലേ മലയാറ്റൂർ താൻ വന്നെത്തി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.